പാചകവാതക വിലക്കയറ്റത്തിൽ പ്രതിഷേധിച്ച മഹിളാ കോൺഗ്രസ് പാണഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ണുത്തി മഹാത്മാ സ്ക്വയറിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഗ്യാസ് സിലിണ്ടർ വിലാപയാത്രയും ഗ്യാസ് സിലിണ്ടറിന് ശവമടക്കും നടത്തി. തുടർന്ന് അടുപ്പുകൂട്ടി തീ കത്തിച്ച് പ്രതിഷേധിച്ചു. മണ്ണുത്തിയിൽ നിന്നും പ്രകടനമായാണ് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ മഹാത്മാ സ്ക്വയറിൽ എത്തിച്ചേർന്നത്. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സുശീല രാജൻ അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗം ലീലാമ്മ തോമസ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. DCC general secretary M L Baby, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K C Abhilash, Congress block president K N Vijayakumar, നേതാക്കളായ ജിന്നി ജോയ്, ബിന്ദു കാട്ടുങ്ങൽ, മിനി വിനോദ്, പ്രിയ ഷാജു, ബിന്ദു ബിജു, ഷേർലി മോഹൻ, സഫിയ ജമാൽ, ഗിരിജ മധുപുതുവാൾ, ഫസീല നിഷാദ്, എം യു മുത്തു, Jacob Paul, Anil Narayanan, K M Paulose, V B Chandran, Raju K V, A C Mathai, Babu P P തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
പിടിപ്പുകേടിന്റെയും നെറികേടിന്റെയും മുഖമുദ്രയായ, എല്ലാ അർത്ഥത്തിലും ജനങ്ങളെ ജനദ്രോഹ നടപടികളിൽ മുൻപന്തിയിൽ നിന്നുകൊണ്ട് ഇന്ന് സ്ത്രീകളെയും കുടുംബങ്ങളെയും ഭാരതത്തിലെ ജനങ്ങളെ മുഴുവനും ദുരിതത്തിലാഴ്ത്തിക്കൊണ്ടു പോകുന്ന കേന്ദ്ര സർക്കാരിന്റെ ആ ദുർനയത്തിനെതിരെ, ദുർനടപടിക്കെതിരെ, എതിരെ, ജനദ്രോഹ നടപടിക്കെതിരെ പാണഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ, മഹിളാ കോൺഗ്രസ് പാണഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രിയപ്പെട്ട ശ്രീമതി സുശീല രാജൻ നേതൃത്വം നൽകുന്ന ഒരു വേറിട്ട സമര പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, മോദി സർക്കാർ സ്ത്രീകളെയും കുടുംബങ്ങളെയും 14-ാം നൂറ്റാണ്ടിലേക്ക് തള്ളിവിട്ടുകൊണ്ട്, പുകയും തീയും വമിക്കുന്ന അടുക്കളയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഗ്യാസിന്റെ വില പരമാവധി വർദ്ധിപ്പിച്ച ഈ സാഹചര്യത്തിൽ ഇവിടെ പാണഞ്ചേരി മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ഒരു തീരുമാനമെടുത്തു. അതിന്റെ ഫ്യൂണറൽ നടത്തിയേക്കാം. ഗ്യാസ് സിലിണ്ടർ ഞങ്ങൾക്ക് അപ്രാപ്യമാണ്. ഞങ്ങൾക്ക് പിടിക്കാൻ കിട്ടാത്ത സാഹചര്യത്തിലേക്ക് ഗ്യാസ് സിലിണ്ടറിന്റെ വില വർദ്ധിച്ചതുകൊണ്ട് അവരെല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു. ഈ ഗ്യാസ് സിലിണ്ടറിന്റെ വിലാപയാത്രയും ഫ്യൂണറലും ഇവിടെ നടത്തിയ ശേഷം ഞങ്ങൾ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകുന്നു. പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകുന്നതിന്റെ പ്രതീകമായിട്ടാണ് ഇവിടെ അടുപ്പും കലവും വെച്ച് തീ കൂട്ടി ഞങ്ങൾ ഈ പരിപാടി നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്.